தேவனை நான் வாழ்த்தி பாடுவேன். அவர் வலக்கரம் தாங்கினதை சொல்லி மகிழ்வேன். நித்தமும் நம்மை வழி நடத்திடுவார், தினமும் நம்மை காத்திடுவார். நித்தமும் நம்மை வழி நடத்திடுவார், தினமும் நம்மை காத்திடுவார். வாஞ்சையுள்ள தேவனை நான் வாழ்த்தி பாடுவேன். அவர் வலக்கரம் தாங்கினதை சொல்லி மகிழ்வேன். സ്തോത്രം. ഞാൻ 2 മാസത്തോളമാകുമെന്ന് തോന്നുന്നു ഈ ആരാധനയ്ക്ക് ഇവിടെ പങ്കെടുക്കാൻ വന്നിട്ട്. അതിനു മുമ്പേ ഞാൻ പലവിധ പിശാചിന്റെ തന്ത്രങ്ങളാലും തകർക്കപ്പെട്ട് ഞാൻ എൻ്റെ ഭവനത്തോട് കൂടെ ആയിരുന്നു. എൻ്റെ ഭവനം വിട്ട് ഞാൻ എൻ്റെ പടിവാതിൽക്കൽ വിട്ട് പുറത്ത് ചലിക്കാനാവാതെ എന്നെ പിശാച് കെട്ടി വലിച്ചിരുന്നു. എൻ്റെ ഭവനത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് തകർച്ചകൾ, കുടുംബങ്ങൾ ഛന്നാഭിന്നമായി ചിതറിപ്പോയപ്പോഴും എനിക്ക് ആശ്രയമായിട്ടോ തുണയായിട്ടോ ആരും വന്നില്ല പറയാൻ. ആ നിമിഷത്തിൽ ഞാൻ എൻ്റെ ഈ ബ്രദർ ഒരുപാട് ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ആരാധനയ്ക്ക് പങ്കെടുക്കാൻ വന്ന് വിളിച്ചിട്ടുണ്ട്. എനിക്കതിലൊരു വിശ്വാസം ഇല്ലായിരുന്നു. എന്താ എന്നെ പിശാച് പിടിച്ച് കെട്ടിയതുപോലെ ഞാൻ എൻ്റെ ഭവനത്തിന്റെ വാതിൽക്കൽ അങ്ങനെ പതിയിരിക്കുമായിരുന്നു. ഒരു ദിവസം എൻ്റെ കൊച്ചുമകന് സുഖമില്ലാതായി. അപ്പൊ എൻ്റെ അനിയത്തിയുടെ വീട്ടിൻ്റെ അടുത്തൊരു സഹോദരിയുടെ വീട്ടിൽ കൊച്ചിനെ കൊണ്ടുപോയപ്പം അവിടെ നിന്ന് ആ കൊച്ചിന്റെ വൈദ്യ ചികിത്സ നോക്കിയിട്ട് ഞാൻ തന്നെ ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞു, മോളെ ആന്റിയുടെ വീട് വരെ ഒന്ന് പോയിട്ട് നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പൊ ആന്റിയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് അവിടെ പള്ളിയിൽ പോയിരിക്കുന്ന അവിടെ ആന്റി ഇല്ല. അപ്പൊ വീണ്ടും ഞാൻ പറഞ്ഞു, ഒരു വർഷം ഒന്നര വർഷം അടുപ്പിച്ചായി വരുന്ന ഞാനും എൻ്റെ അനിയത്തിയും തമ്മിൽ സംസാര വിഷയമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറില്ല. ഒരു ചെറിയ ഒരു വിഷയം, അതിൽ കൂടെ ഞങ്ങൾ സംസാരിക്കത്തില്ല, ഞങ്ങൾ തമ്മിൽ മിണ്ടത്തില്ല, പോകത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഇരുന്ന ആ നിമിഷത്തിൽ അന്നേ ദിവസം എന്തോ എന്റെ ദൈവം ഉണർത്തിയതുപോലെ ഞാൻ പറഞ്ഞു, വാമോള ആന്റി ഇല്ലല്ലേ, പിന്നെ നമുക്ക് കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടൊന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിരുന്ന് അതിനു മുമ്പാണ് എൻ്റെ മോളും എൻ്റെ മൂത്ത മോളും കുടുംബവും എൻ്റെ മകനുമായിട്ട് ഒരു പാതിരാത്രി സമയം ഭയങ്കര അടിപിടിയായിരുന്നു. എൻ്റെ മോളെ എടുത്തിട്ട് എൻ്റെ മോൻ നല്ല വിധം അടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. പല രീതിക്ക് എൻ്റെ മോളെ അവൻ പീഡിപ്പിച്ചു. എങ്കിലും ആ സമയത്ത് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, എൻ്റെ മോക്ക് 2 മക്കളുണ്ട്, ഈ മക്കൾക്ക് വേണ്ടി എൻ്റെ മകളെ നീ എനിക്ക് ഭിക്ഷതാ എന്ന് ചോദിച്ചു.
എങ്ങനെയോ അവിടെ ദൈവം വന്ന് പ്രവർത്തിച്ചതുപോലെ എൻ്റെ മകൾ പിറ്റന്ന് എൻ്റെ മക്കൾ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ അമ്മയുടെ വീട്ടിലായിരുന്നു താമസം, അവിടെ നിന്ന് അവർ ഇറങ്ങിപ്പോകുവാനിടയായി. ഉള്ള തുണിമണികൾ വരെ മൊത്തം അവള് എടുത്തോണ്ട് പോയി. അതിനു മുമ്പേ എന്നെ അവൾ പറയാത്ത വാക്കുകൾ, എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എൻ്റെ മക്കൾ എന്നെ പറയാത്ത വാക്കുകൾ കൊണ്ട് പറഞ്ഞെന്നെ വേദനിപ്പിച്ചു. എന്നെ അവള് എൻ്റെ അണ്ണൻ്റെ വീട്ടിൽ ഞാനിരുന്നപ്പം എന്നെ അവള് കാലെടുത്ത് വെച്ച് എൻ്റെ മോളെന്നെ ചവിട്ടി. ഈ പ്രതിസന്ധികളിലൂടെ എല്ലാം കടന്നു പോയിട്ട് ഞാൻ വേദനയോടെ എന്നിട്ട് എൻ്റെ ഭവനത്തിലായിരുന്നു ഒതുങ്ങി. അപ്പോഴാണ് ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ അങ്ങ് പോയപ്പോഴത്തേക്ക് അവിടെ ഇരുന്ന് ഞാൻ എൻ്റെ അനിയത്തി ഈ വേദന ഞാൻ അവളടുത്ത് പങ്കുവെച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് അനിയത്തിയുടെ കതകിന്റെ ഒരു തട്ട് തട്ടി. അനിയത്തി പറഞ്ഞ ആരെന്നില്ല ചേച്ചി നോക്കട്ടെന്ന് പറഞ്ഞ് പോയി കതക് തുറന്നപ്പോൾ ഈ പാസ്റ്റർ അവിടെ വന്നു. അപ്പൊ ബ്രദർ, അനിയത്തി പറഞ്ഞ് ബ്രദർ വന്നു ചേച്ചീന്ന്. അപ്പൊ അയാൾ വന്നു കയറിയത് വാതിൽക്കൽ അയാൾ എത്തിയെങ്കിലും അയാളെ കണ്ട് എൻ്റെ മുഖത്തോട്ടായിരുന്നു. അപ്പൊ എന്നെ നോക്കിയിട്ട് പറഞ്ഞ്, എന്താ നീ വിഷമത്തിലിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ എന്നെ പറഞ്ഞു, മനുഷ്യരല്ലേ ബ്രദറെ, ദുഃഖങ്ങളും ദുരിതങ്ങളും ഉള്ള നിമിഷങ്ങളിൽ നമ്മുടെ വേദനകൾ ഞാൻ ആരോട് പങ്കുവെക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ചില കാര്യങ്ങൾ ഞാൻ ബ്രദറോട് സംസാരിച്ചു. അപ്പോഴാണ് അയാള് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ തലയിൽ അയാൾ കരം വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ എൻ്റെ ഭവനത്തിൽ എന്നിലായിരിക്കുന്ന ബന്ധനത്തിന്റെ ശക്തി എൻ്റെ അനിയത്തിയിൽ കൂടെ പ്രവചിക്കാൻ തുടങ്ങി. എൻ്റെ അനിയത്തി അവിടെ പാമ്പിന്റെ വേഷത്തിൽ അവിടെ നിന്ന് ഉരുണ്ട് ചുരുണ്ട് കൂടിക്കിടന്ന് എൻ്റെ ഭവനത്തിലുണ്ടായിരുന്ന ബന്ധനങ്ങളെല്ലാം അവളെ നാവിൽ കൂടെ പ്രവചിച്ചു. അപ്പോഴാണ് ബ്രദർ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞ്, നീ ഒരു പാമ്പല്ലേ, നീ എന്തിനാണ് ഇവിടെ വന്നത്, നിനക്ക് ആരെയാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോഴാണ് അവര് അവരുടെ പേര് സഹിതം ഓരോ ഓരോ കാര്യങ്ങൾ കക്കി കക്കി വെക്കാൻ തുടങ്ങി. ഞാൻ മിൻസിയുടെയും മിൻസിയുടെ അമ്മയുടെയും കുടുംബം തകർക്കാനാണ് ചെയ്തതെന്ന് പറഞ്ഞു. എന്തിനാണ് നീ അവരെ ഇങ്ങനെ തകർക്കാൻ ശ്രമിച്ചെന്ന് ചോദിച്ചപ്പോൾ അവള് പറയുന്നത്, 2.5 വർഷത്തിന് മുമ്പ് ഇവളെന്നെ വേഷപ്പെട്ടം ചുമത്തി, അതുകൊണ്ട് ഇവളെ മോള് ആ വട്ടം അവളെ മോള് വഹിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ചെയ്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും പ്രാർത്ഥനയിൽ കഴിയുമ്പോൾ തന്നെ വീണ്ടും ബ്രദർ ചോദിച്ചു, നീ വിൻസി മകൾക്ക് കൈവശം കൊടുത്തല്ലേ? അപ്പോൾ പറയുന്നു, ഓ ഞാൻ കൊടുത്തു. നീ എന്തിനാണ് കൊടുത്തത്? എന്റെ വേഷപ്പെട്ട അവൾ വഹിക്കാൻ വേണ്ടിയാണ് ഞാൻ കൊടുത്തതെന്ന് പറഞ്ഞു. നീ എന്തോന്നിനാണ് കൊടുത്തത്? ചായയിലാണ് ഞാൻ കൊടുത്തതെന്ന് പറഞ്ഞു. അവള് പോയി ചെയ്ത ക്ഷേത്രത്തിന്റെ പേര് സഹിതം, അവള് പോയി ചെയ്ത വർഷത്തിന്റെ കണക്ക് സഹിതം അവിടെ പ്രവചിച്ചു. വീണ്ടും അത് നേരത്തെ എനിക്ക് അറിയാമെന്നുള്ള ഒരു വിഷയമായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിന്റെ അടുത്തുള്ള അതുപോലെ അയൽവാസി തന്നെ.
അവരുടെ ബന്ധനങ്ങൾ അവിടെ വെളിപ്പെട്ട് വീണ്ടും മൂന്നാമത് വീണ്ടും ഒരു ബന്ധനം. അത് അവർ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തതല്ല, അവരെ കൊച്ചിന്റെ മുഖമാറ്റത്തിന് വേണ്ടി ചെയ്ത സമയത്ത് പൂജ നടക്കുന്ന സമയം എന്റെ മോൾ അതിലേ കൂടെ പോയത് കൊണ്ട് അതും അവളെ ബാധിച്ചു. ഈ മൂന്ന് പിശാചിന്റെ തകർച്ച കാരണം എന്റെ ഭവനം അന്ധകാരപൂർണമായി. കുടുംബത്തിലൊരു സമാധാനമില്ല. ഭാര്യ ഭർത്താവ് തമ്മിൽ പ്രശ്നം, മക്കളും മാതാപിതാക്കളും തമ്മിൽ പ്രശ്നം, ഒന്നിനൊന്ന് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത ജീവിതം ഞങ്ങൾ നയിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഈ ബ്രദർ പിന്നീട് ഒരു ദിവസം എന്റെ വീട്ടിൽ വന്നു. എന്റെ ഭവനത്തിലെല്ലാം വെള്ളങ്ങൾ പ്രാർത്ഥിച്ച് അയാൾ യേശുവിന്റെ രക്തമാക്കി മാറ്റി എന്റെ നാല് മുക്കുകളിൽ ഒഴിച്ച് എല്ലാം ഇതാക്കി കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ പറഞ്ഞു, ബ്രദറെ ഇങ്ങനെയാണ് മോൾ എന്നെ വിട്ട് പോയി. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്റെ മക്കള് എന്നെ വിട്ട് തകിടം മറിഞ്ഞത്. ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് വേദന അനുഭവിക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ പറഞ്ഞു, നിങ്ങൾ ഒരു വെളിച്ചപ്പാടിനെ അന്വേഷിക്കണ്ട, ഒരു മന്ത്രവാദിയെ തിരക്കണ്ട, നിങ്ങൾ ഒരിടവും പോകണ്ട, നിങ്ങൾ ആരാധനയ്ക്ക് പങ്കെടുക്കും, നിങ്ങളുടെ കെട്ടുകളെല്ലാം പൊട്ടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ടും എനിക്കതിലൊരു വിശ്വാസം വന്നില്ല. ഞാൻ വീണ്ടും എനിക്ക് കിട്ടിയ ഈ മൂന്നാമത്തെ വെളിച്ചപ്പാടിനെ വെച്ച് എന്റെ മരുമകനെ വിളിച്ചിട്ട് പറഞ്ഞ്, അവരുടെ ബന്ധുവായിരുന്നത്, മോനെ നീ അവിടെ പോയി ഒന്ന് അന്വേഷിക്ക്, ഇത് ഉള്ളതാണോ ഇല്ലയോ എന്ന് അപ്പം തന്നെ ഞാൻ വിശ്വസിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴവൻ ആ വീട്ടിൽ പോയപ്പോൾ അവരാദ്യം പറഞ്ഞെന്ന് ഇല്ല, ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ മകൻ പറഞ്ഞത്, മാമി നിങ്ങൾ എൻ്റെ അടുത്ത് കള്ളത്തന്നെ പറയരുത്, ഞാൻ അടിക്ക് എൻ്റെ അമ്മാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോയതല്ല, അയാൾ അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോൾ അനിയത്തിയെ പ്രാർത്ഥിക്കാവുന്ന ബ്രദറാണ്. എൻ്റെ അമ്മാവിയുടെ കയ്യിൽ തലയിൽ കൈവച്ചപ്പോഴത്തേക്ക് നിങ്ങളുടെ പേര് സഹിതം നിങ്ങളുടെ മോളെ പേര് സഹിതം അവിടെ തെളിഞ്ഞതാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ അടിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ സഹോദരി പറഞ്ഞത്, മോനെ ഞാൻ പോയി ചെയ്തത് ഉള്ളതാണ്, പക്ഷെ അത് എൻ്റെ മോൾക്ക് ഫലിച്ചില്ല. അപ്പോൾ എൻ്റെ മരുമകൻ പറഞ്ഞു, നിങ്ങളുടെ മോൾക്ക് ഫലിച്ചിട്ടില്ല, അത് എൻ്റെ ചേട്ടത്തിക്കാണ് ഫലിച്ചത്. അവരുടെ കുടുംബം ഭയങ്കര സന്നാഭിന്നമായിട്ട് കിടക്കുന്നു, ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് മാമി നിങ്ങൾ വെച്ചത് നിങ്ങൾ തന്നെ പോയി എടുക്കണം, എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്നത് എനിക്ക് വഴി അറിഞ്ഞുകൂടാ. അപ്പൊ വഴിയറിയാതെ നിങ്ങൾ എങ്ങനെ പോയെന്ന് പറഞ്ഞപ്പോ കടപ്പുറ ഭാഗത്തുള്ള ഒരു യുവാവാണത്, കൊച്ചു പയ്യൻ. ആ പയ്യനാണ് അവളെ കൊണ്ടുപോയി വഴി കാണിച്ച് ഇതെല്ലാം കാട്ടിക്കൂട്ടിയെന്ന് പറഞ്ഞു. ഞാൻ അവരുടെ പേരുകൾ ഇവിടെ പറയാൻ താക്കുന്നില്ല, പോയിട്ട് അതൊരു യുവാവാണ്. അങ്ങനെ പോയി. അപ്പോഴവര് അപ്പൊ ആ സ്ത്രീ പറഞ്ഞത്, മോനെ നിന്റെ അമ്മാവിയുടെ അടുത്ത് പറ, എന്റെ പേര് ആരുടെടുത്തും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവൻ വന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അവൾ അത് എടുത്തു മാറ്റുകയാണെങ്കിൽ ഞാൻ ആരുടെടുത്തും പറയത്തില്ല. പക്ഷെ ഇന്നീ നിമിഷം വരെ അവൾ അത് എടുത്തു മാറ്റാൻ പോയിട്ടില്ല.
ഞാൻ എൻ്റെ കർത്താവിൽ അഭയം പ്രാപിച്ച് ഞാൻ ഇവിടെ വന്നു. അത് പറഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഇതിലൊരു വിശ്വാസം വന്നത്. അപ്പോഴാ ബ്രദർ എന്റെ തലയിൽ പ്രവർത്തിച്ചപ്പോൾ എൻ്റെ അനിയത്തിയുടെ പ്രവർത്തനം അത് ഉള്ളതായിരുന്നു എന്ന് ഞാൻ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇവിടെ ആരാധനയ്ക്ക് പങ്കെടുക്കാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ വന്നതിന് ശേഷം എനിക്ക് പിന്നീട് ഒരു ദിവസത്തെ ആരാധനയ്ക്ക് പങ്കെടുക്കാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ ഞാൻ എന്തോ ഒരു എന്ത് ജോലി ഇരുന്നാലും ഞാനിവിടെ ഓടിയെത്തുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ കഴിഞ്ഞ മാസം 24-ാം തീയതി മുതൽ 28-ാം തീയതി വരെ ഉപവാസ കൂട്ടായ്മ ഉണ്ടെന്ന് പറഞ്ഞ് ആ സിസ്റ്റർ എൻ്റെ വീട്ടിൽ നോട്ടീസും കൊണ്ടുവന്ന് ഞാനിവിടെ ആരാധനയ്ക്ക് പങ്കെടുക്കാൻ തുടങ്ങി ഉപവസിച്ചുകൊണ്ട്. ആ ഫസ്റ്റ് ദിവസത്തിലാണ് എനിക്കൊരു ദൈവത്തിന്റെ അനുഭൂതി എൻ്റെ ഹൃദയത്തിൽ ഉളവായത്. ഞാൻ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ കണ്ണിലൊരു പ്രകാശം ജ്വലിച്ചുയർന്നു. ആ പ്രകാശത്തിന്റെ നടുവിലും ഞാൻ നോക്കി സ്തുതിച്ചുകൊണ്ടേയിരുന്നപ്പോൾ ഒരാള് പകുതി പോസ്റ്റിന്റെ പൊക്കത്തില് ഒരാള് നിൽക്കുന്നു. അയാൾ ഒരു വെള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നു, അരയില് കയറ് കെട്ടിയിരിക്കുന്നു, ഒരു കമ്പ് ഇങ്ങനെ പിടിച്ച് കൊടുവാളെ പോലെ കമ്പ് ഇങ്ങനെ വെച്ചിരിക്കുന്നു. അയാളെ ഇടത് തോളിലെ ഒരു കറുത്ത ഒരു ഭാഗം എനിക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് നല്ലിടയനായ യേശുവാണ് എന്നെ തിരക്കി വന്നിരിക്കുന്നു എന്ന്. ഞാൻ ആ സമയം കൊണ്ട് എന്റെ മനസ്സുള്ളുരുകി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം ഞാൻ ആഹാരം കഴിച്ചില്ല. രാവിലത്തെ ചായ ഉണ്ടായിരുന്നു, അത് ചൂടാക്കി ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിച്ചിട്ട് ഞാൻ വീണ്ടും ഇവിടെ ഓടിയെത്തി. എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചത് ഒരു നേരം വന്നാൽ മാത്രം മതി എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് വീട്ടിൽ പോയതിനു ശേഷം എന്നെ കൊണ്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല. നീ ഇവിടെ ഇരുന്നൊന്നും ചെയ്യാനില്ല മോളെ, നീ ഓട് എത്തേണ്ടിടത്തോടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ 5 ദിവസവും മുടങ്ങാതെ എൻ്റെ അപ്പന്റെ സന്നിധിയിൽ വന്ന് മുട്ടുകുത്തി. നാലാമത്തെ ദിവസം, ഈ 3 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം തുടക്ക ആരാധനയ്ക്ക് സുജി പാസ്റ്റർ ഇവിടെ നിന്നിട്ട് നമുക്ക് ദൈവത്തിനെ സ്തുതിക്കാമെന്ന് പറഞ്ഞു. അയാൾ ഇവിടെ നിന്ന് സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ഞാനും കണ്ണുമൂടി ഞാൻ അറിയാതെ സ്തുതിച്ചു. അപ്പോഴത്തേക്ക് എന്റെ പുറകിൽ നിന്ന് ഒരു കരം എന്റെ തലയിൽ ഇങ്ങനെ കൈവച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ആരാണ്, തുടക്ക ആരാധനയാണ്, അപ്പൊ ഇത് ആരാണ് എന്റെ തലയിൽ കരം വച്ചതെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ സമയം കണ്ടു തുറന്നില്ല. സ്തുതി ആരാധന കഴിഞ്ഞ് അടുത്തിരുന്നത് എന്റെ അടുത്ത് മരിയാസി സിസ്റ്റർ വന്നു. മരിയാസി, എന്റെ തലയിൽ ആരാണ് കരം വെച്ചതെന്ന് ചോദിച്ചപ്പോ അവൾ പറഞ്ഞു, എന്തോ ഇവിടെ അങ്ങനെ ആരും വന്നില്ല, അപ്പൊ ദൈവത്തിന്റെ കരമായിരിക്കും നിങ്ങളുടെ തലയിൽ കെട്ടതെന്ന് പറഞ്ഞു. ആ കരം എനിക്ക് ഈ ഇടയ്ക്ക് വരെ ഇപ്പോഴും ചില സമയങ്ങളിൽ ആ അനുഭൂതി, ആ കരം എന്റെ തലയിൽ ഇരിക്കുന്നത് പോലത്തെ ഒരു അനുഭൂതി എനിക്കുണ്ടായി.
എന്നിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുന്നു. വചനം പ്രഘോഷിക്കാൻ ബ്രദർ ഇവിടെ വന്നു, വചനത്തിന്റെ പൊരുളെടുത്ത് വച്ചു. അപ്പോൾ അവിടെ നിന്ന് ഒരു വചനം എന്റെ ഹൃദയത്തിൽ ആഴത്തിൽ കയറി. അങ്ങനെ അയാൾ പറഞ്ഞത്, തന്നാഭിന്നമായിട്ട് ചിതറി അപ്പനും മക്കളും തമ്മിൽ ചിതറി കിടക്കുന്ന അപ്പനെയും മക്കളെയും ഒരുമിച്ച് കർത്താവ് കൂട്ടിച്ചേർക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തുള്ളിച്ചാടി ദൈവത്തിനെ സ്തുതിച്ചു. സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ആ ദൈവദാസന്റെ അഭിഷിക്തകരം വീണ്ടും എന്റെ തലയിൽ കൈവച്ചിട്ട് അന്യഭാഷയിൽ അയാൾ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ സ്തുതിച്ചുയർന്നു. ദൈവത്തിന്റെ മഹത്വത്തിനായി ഞാൻ പ്രാർത്ഥിച്ചു. വീണ്ടും അവസാന ആരാധനയ്ക്ക് അയാൾ കടസി ആശീർവാദത്തിന് മുമ്പ് അൾത്താരയിൽ നിന്ന് താഴോട്ട് ഇറങ്ങി എന്റെ ഫ്രണ്ടിലിരുന്ന രണ്ട് സഹോദരങ്ങൾക്ക് അയാൾ ദൈവത്തിന്റെ ദൂത് പറഞ്ഞു. ഞാൻ സ്തുതിച്ചുകൊണ്ടിരുന്ന് വീണ്ടും അയാൾ എന്റെ തലയിൽ കരം തൊട്ടിട്ട് പറഞ്ഞു, നീ നിന്റെ ദേശത്തിൽ നാറി നാറ്റം കൊണ്ട് ദുർഗന്ധത്തിൽ കിടന്ന നിന്നെ കർത്താവ് പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നു. ഇന്നു മുതൽ നീയും നിന്റെ മക്കൾ രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞു. ആ വചനത്തെ ഞാൻ മുറുകെ പിടിച്ചു. വീണ്ടും ആ ദൈവത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി. വീണ്ടും തിരിച്ച് വൈകുന്നേരത്തെ ആരാധനയ്ക്ക് പങ്കെടുത്തു. അതുവരെയും എന്റെ മോൾ ഭയങ്കര കടുത്ത ക്രൂരതയിലാണ്. അവളെ അമ്മ മരിച്ചുപോയി, ഇനി ഈ മുഖം കാണത്തില്ല, ആ പടി ഞാൻ മരിക്കുന്നത് വരെ ഞാൻ എന്റെ മക്കളും എന്റെ ഭർത്താവും ആ പടി ചവിട്ടത്തില്ല എന്ന് പറഞ്ഞ് വീമ്പിളകിക്കൊണ്ടിരുന്ന ആ മകള് ആ നാലാമത്തെ ദിവസം ആ പപ്പ അന്ന് എന്റെ മക്കളെ കൊണ്ടുപോയി, നാളെ എന്റെ വീട്ടിൽ കൊണ്ടാക്കിയാ മതി എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഞാൻ 2 പ്രാവശ്യം മക്കളെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവളടുത്ത് ആരോ പറഞ്ഞു കൊടുത്തിരിക്കുന്നു, ഞാൻ പെന്തക്കോസ്താ പ്രാർത്ഥനയ്ക്കാണ് വരുന്നത്, എന്റെ മക്കളെ പെന്തക്കോസ്താ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് അവൾ വീണ്ടും എനിക്ക് ആ മക്കളെ തരാതിരുന്നത്. ആ സമയത്തിലും ദൈവം അവിടെ പ്രവർത്തിച്ച് അവളെ നാവ് കൊണ്ട് വിളിച്ച് മക്കളെ എടുക്കാൻ പറഞ്ഞു. മരുമകൻ പോയി മക്കളെ എടുത്തിട്ട് വന്ന് ഞാൻ അന്നിവിടെ ആരാധനയ്ക്ക് പങ്കെടുത്ത് ഈ അഭിഷിക്ത ദൂതുകളെല്ലാം ഞാൻ വഹിച്ചിട്ട് വീട്ടിൽ പോയപ്പോൾ എന്റെ 2 കുഞ്ഞു മക്കളെ കൊണ്ട് തന്ന് ഞാൻ അവർക്ക് ആഹാരവും കൊടുത്ത് വീണ്ടും രാത്രിക്കുള്ള ആരാധനയ്ക്ക് ഇവിടെ ഓടിയെത്തി. ആരാധന കഴിഞ്ഞു, ആശീർവാദമെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്റെ മക്കൾ ഉറക്കത്തിൽ തൂങ്ങി നിൽക്കുന്നു. മക്കളെ അരിയെന്ന് ഞാൻ തിരിഞ്ഞെന്റെ മക്കളെ വിളിച്ചപ്പോ സുജി പാസ്റ്റർ വിളിക്കുന്നു, സെൽവി സിസ്റ്ററെ, നിങ്ങളുടെ മകള് 15 ദിവസത്തിനകം നിങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നു. ഇത് കർത്താവായ യേശു ക്രിസ്തു ഇതാ എന്നോട് പറയാൻ പറയുന്നെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ദൈവത്തിന് നന്ദി തന്നെ. ഞാൻ ദൈവത്തിനെ സ്തുതിച്ച്, കർത്താവേ, നീ തന്ന വാഗ്ദത്തം ഈ നാലാമത്തെ ദിവസം മുഴുവനും നിന്റെ അഭിഷിക്ത കരം എന്റെ മേലായി.
ആയിരുന്നപ്പാ, എന്നിൽ നിന്ന് നീ വ്യതിചലിക്കാതെ അപ്പൊ നിന്നോട് കൂടെ ഞാൻ ആയിരിക്കുവാൻ നിന്റെ ശക്തി എനിക്ക് പകർന്നു തരണേ എന്ന് ഞാൻ മുട്ടിന്മേലിരുന്ന് നിലവിളിച്ചു. ആ വാഗ്ദത്തത്തിനായി ഞാൻ കാത്തിരുന്നു. പിന്നീട് 9-ാം ദിവസം ആയപ്പോഴത്തേക്ക് എന്റെ മരുമകൻ മീനും കൊണ്ട് എന്റെ ഇളയ മോളെ വീട്ടിൽ പോയി. അവളിനെയും കൊണ്ട് എന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു. എനിക്ക് വാഗ്ദത്തം തന്ന 9-ാം ദിവസം. അപ്പോൾ അവൻ അവിടെ നിൽക്കുന്നു, വീട്ടിന്റെ അകത്ത് കയറി വരുന്നില്ല. മകള് മീനും കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ അവൻ നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, ജോസഫേ മോനെ, നീ ഇവിടം വരെ വന്നിട്ടുണ്ടെങ്കിൽ നീ എന്റെ ഭവനത്തിൽ കയറിയതിന്റെ തുല്യമാണ്, നീ വീട്ടിൽ കയറി ചായ കുടിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞില്ല അമ്മ, ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് വന്നു, എനിക്ക് ചായ വേണ്ട. ശരി, നിനക്ക് ചായ വേണ്ടെങ്കിലും കുഴപ്പമില്ല, നീ വീട്ടിൽ വാ എന്ന് പറഞ്ഞു. അവൻ ആ പടിക്കെട്ടിന്റെ അകത്തോട്ട് കയറി വന്നു. എന്നിട്ട് അവൻ അങ്ങ് തിരിച്ചിറങ്ങിപ്പോയി. അന്ന് തന്നെ 12 മണിയായപ്പോഴത്തേക്ക് അവൻ വീണ്ടും വന്നു. അപ്പോൾ എന്റെ ഈ ഉപവാസ പ്രാർത്ഥന കർത്താവ് പുതുവഴികൾ തുറക്കുന്നെന്ന് പറഞ്ഞതുപോലെ പിശാച് കൊണ്ട് നിന്റെ ഭവന വാതിൽ അടച്ചു കൂട്ടിയിരിക്കുന്ന വാതിൽ താൻ തുറന്നു വച്ചിരിക്കുന്നെന്ന് പറഞ്ഞത് അത് എനിക്കായിരുന്നെന്ന് ഞാൻ വിശ്വസിച്ചു. അപ്പോൾ എന്റെ മകളുടെ ഭർത്താവിന് ആരോ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞത്, മോനെ നിനക്ക് ഞാനൊരു വിസ തരാം, കടലിൽ പോകേണ്ട വിസയാണ്, നീ തരാം, നീ പാസ്പോർട്ട് എടുക്കെന്ന് പറഞ്ഞെന്ന്. അങ്ങനെ അവന് പാസ്പോർട്ടിന് വേണ്ടി അക്ഷയ വഴി എല്ലാം ആപ്ലിക്കേഷൻ കൊടുത്ത് അവന് നേരിട്ട് അങ്ങ് പോകാൻ വേണ്ടി അവന് സ്ഥലം അറിയത്തില്ല. അതിനു വേണ്ടി അവൻ അച്ഛനെ തിരക്കി വന്നു. അയാളുമായിട്ട് പോയി ആ കാര്യങ്ങളെല്ലാം നടത്തി വീട്ടിൽ വന്നു, സന്തോഷത്തോടെ ഭക്ഷിച്ചു തിരിച്ചു പോയി. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ ഞാനത് ഈ കഴിഞ്ഞ ഈ ബുധനാഴ്ച ആരാധനയ്ക്ക് പങ്കെടുത്തപ്പോഴത്തേക്ക് ബ്രദറടുത്ത് പറഞ്ഞു, ബ്രദറെ മരുമകൻ വന്നു, മകൾ വന്നില്ല. അപ്പോഴും അയാൾ പറഞ്ഞു, പേടിക്കേണ്ട, ധൈര്യമായിരിക്കും, നിങ്ങളുടെ മോള് എത്രയും പെട്ടെന്ന് വന്നെത്തുമെന്ന് പറഞ്ഞു. ഞാൻ ഈ ബുധനാഴ്ച ദിവസം ഇവിടെ ആരാധന കഴിഞ്ഞ് എന്റെ ഭവനത്തിൽ പോകുമ്പോൾ എനിക്ക് വലിയൊരു അത്ഭുത പ്രവൃത്തിയാണ് ഞാൻ കണ്ടത്. ഞാൻ ഇവിടെ വിട്ട് അങ്ങ് പോകുമ്പോൾ ക്രൂര പിണക്കത്തിലിരുന്ന അനിയനും ചേച്ചിയും കൂടെ ഫോണിൽ കൂടെ സംസാരം. ചേച്ചി, അനിയൻ, അത് ചേച്ചി വീട്ടിൽ വരണം, ചേച്ചി അമ്മയെ വന്ന് നോക്കണം, ചേച്ചി ഇരുന്നപ്പോൾ ഇരുന്ന അമ്മയല്ല ഇപ്പോഴിരിക്കുന്നത്, അമ്മയെ വന്ന് നീ നോക്ക്, ജോൺസിയുടെ കല്യാണത്തിന് അമ്മ എങ്ങനെ ഇരുന്നോ അതുപോലെയാണ് ഇപ്പൊ അമ്മയുടെ രൂപം ഇരിക്കുന്നത്. അമ്മയിലുള്ള പിശാചെല്ലാം വിട്ടുപോയി. അമ്മ ഇന്ന് നാവെടുത്താലേ വചനമാണ് പറയുന്നത്, ചേച്ചി വന്ന് നോക്കെന്ന് പറഞ്ഞു. ഉടനെ അവള് പറഞ്ഞു, ഞാൻ വരാം അനിയാ, ഞാൻ വരാം. അപ്പൊ എന്റെ ഭവനം അവള് മരിക്കുന്നത് വരെ ചവിട്ടത്തില്ല എന്ന് പറഞ്ഞ എന്റെ മകളാണ്. ഞാൻ വരാമെന്ന് പറഞ്ഞു. ആ നിമിഷം തന്നെ എന്റെ മകൻ പോയി. അവള് രണ്ട് മക്കള് 4:10 ബുധനാഴ്ച ദിവസം എന്റെ ഭവനത്തിൽ വന്നു കയറി. ഇത്രയും വലിയ അത്ഭുതം ഞാൻ എന്റെ ദൈവം തന്ന വാഗ്ദത്തത്തിനായി ഓരോ ദിവസവും എന്റെ ഭവനത്തിന്റെ വാതിലടച്ച് ഞാൻ എന്റെ പിതാവുമായിട്ട് മുട്ടിന്മേലിരുന്ന്, ആവിയാനവരേ, നീ എനിക്കായി തന്ന വാഗ്ദത്തം എന്നെ നിന്റെ സഭയിലെ എഴുപ്പുതലായിട്ട് തീർക്കണമെന്ന് ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിച്ചതിന്റെ ഫലം എന്റെ കർത്താവ് എനിക്ക് ഉടനടി തന്ന്. വാഗ്ദത്തം 15 ദിവസം പറഞ്ഞെങ്കിലും 10-ാമത്തെ ദിവസം എന്റെ മോൾ എന്റെ ഭവനത്തിൽ വന്ന് അമ്മ എന്ന് വിളിച്ചു. ഇതിലും വലിയ ഒരു അനുഭൂതി എനിക്കില്ല. എന്റെ ഭവനത്തിലായിരിക്കുന്ന ബന്ധനങ്ങൾ മൊത്തം പോയി, തകർച്ചകൾ മൊത്തത്തിൽ പോയി. എന്റെ ഭർത്താവിനെ ഞാൻ ഉപവാസ പ്രാർത്ഥനയ്ക്ക് കൂടുന്നതിന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എന്റെ ഭർത്താവിനെ ഞാനും കണ്ടപ്പോൾ എനിക്കൊരുമാതിരി തോന്നി. അയാളെ മുഖമൊക്കെ ഒരുമാതിരി മഞ്ഞ കളർ കൊടുത്ത് വിളറി ഒരുമാതിരി ഇരുന്നു. അപ്പോൾ എന്റെ മൂത്ത സഹോദരൻ എന്റെ അണ്ണൻ പറഞ്ഞെന്ന്, അളിയാ, നിന്നെ കണ്ടപ്പോഴേ എനിക്ക് എന്തോ ഒരു വിഷമം തോന്നുന്നു, സങ്കടം തോന്നുന്നു, നിന്റെ ഉള്ളിലെന്തോ വലിയ ഒരു മാരക രോഗമുള്ളത് പോലെ തോന്നുന്നു, അളിയാ നീ പോയി ചെക്ക് ചെയ്ത്, ബോഡി ചെക്ക് ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് അയാൾ വന്നിട്ട് പറഞ്ഞു, കേട്ടാ സെൽവി, നിന്റെ അണ്ണ എന്നെ നോക്കി ഇങ്ങനെ പറയുന്നു. അപ്പോഴാണ് എന്റെ അടുത്ത് കാണിച്ചു തരുന്നത്, ഇങ്ങ് നോക്ക് സെൽവി, എനിക്കിവിടെ ഒരു ഉണ്ണി, എന്റെ ജീവിതത്തിലില്ലാത്ത ഉണ്ണി ഒരു ഇടക്കാലം കൊണ്ട് എനിക്കിവിടെ വന്നു. അത് ഞാൻ എങ്ങനെ അടർത്തിയെടുത്ത് കളയാൻ നോക്കിയാലും അത് എന്നെ വിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ പിശാച് ചേട്ടാ കൊണ്ടുവച്ച ഉണ്ണിയായിരിക്കും ഇത്, ഈ ഉണ്ണിയിലൂടെയാണ് പിശാച് നിങ്ങളെ പരിപാലിക്കുന്നത് തോന്നുന്നു ചേട്ടാ. ശരി, അപ്പൊ നമുക്ക് പിന്നെ ഒരു ദിവസം പോകാമാ, ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറോടെ പോയി ചെക്ക് ചെയ്ത് നോക്കാമെന്ന് വിളിച്ചു. വേണ്ട, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ഈ ഉപവാസ കൂട്ടായ്മയുടെ മൂന്നാമത്തെ ദിവസം ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീട്ടിൽ പോയപ്പം എന്റെ ഭർത്താവ് എന്റെ അടുത്ത് പറയുന്നു, ഇതാ നോക്കു സെൽവി, എന്റെ ഉണ്ണീനെ കണ്ടില്ല, പാടോടെ ഉണ്ണീനെ എടുത്ത് മാറ്റിയിരിക്കുന്നു. ഇന്ന് എന്റെ ഭർത്താവ് ആ മഞ്ഞ ക്ലാന്ന നിറം മാറി ഇന്ന് നല്ല ആരോഗ്യമുള്ളവനായിട്ട് തുടുതുടുപ്പോടെ ഇന്ന് എന്റെ ഭർത്താവ് എന്റെ മുമ്പിലിരിക്കുന്നു. എന്റെ വീട്ടിലുള്ള എല്ലാ സമാധാനവും എനിക്ക് തിരിച്ചു കിട്ടി, ഒന്നിനും എനിക്ക് കുറവില്ല. അതുപോലെ വലിയ ഒരു അത്ഭുതമാണ് എനിക്ക് എന്റെ കൊച്ചുമകനിലൂടെ ദൈവം എനിക്ക് തന്നത്. എന്റെ മകള് ഗർഭിണിയായിരുന്ന സമയം 5-ാം മാസത്തെ സ്കാനില് അവര് പറഞ്ഞ് കുഞ്ഞിന്റെ കിഡ്നിയിൽ വെള്ളം കെട്ടി കിടക്കുന്നു, ഇത് ബാധകമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ആശാരിപ്പള്ള ഹോസ്പിറ്റലിലേക്ക് അവരെഴുതി വിട്ടു. ഞാൻ കണ്ണീരോടെ, എനിക്ക് ആശാരിപ്പള്ള ആശുപത്രി എവിടെയാണെന്ന് അറിഞ്ഞൂടാ, അതിന്റെ ഇതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ദൈവമേ, ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ ദൈവത്തിന്റെ കരത്തിൽ സമർപ്പിച്ചു.
പിന്നീട് ഞാൻ പറഞ്ഞു മോൻ്റെ അടുത്ത്, മോനെ നീ ഇവിടെ കൊണ്ടുപോ, കാരക്കോണം ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് കാർഡുണ്ടല്ലേ, അവിടെ എല്ലാം നടക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ പറഞ്ഞേച്ച്. 9-ാം മാസമായപ്പോഴത്തേക്ക് എൻ്റെ മക്കൾ കാരക്കോണം ഹോസ്പിറ്റലിൽ പോയി. അവിടുത്തെ ഡോക്ടർമാർ നോക്കിയിട്ട് പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ പറഞ്ഞ ഹോസ്പിറ്റലിൽ തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മക്കൾ പറഞ്ഞെന്ന്, നിങ്ങളപ്പം ഞങ്ങൾക്ക് SIT ആശുപത്രിക്ക് എഴുതി തരുമോ? അങ്ങനെ ഡോക്ടർ SITക്ക് എഴുതി കൊടുത്ത് ഞാൻ അവിടെ കൊണ്ടുപോയി. അവർ ഒന്നേന്ന് വീണ്ടും സ്കാൻ എടുക്കാൻ പറഞ്ഞ്. ഞാൻ സ്കാൻ എടുക്കാൻ ഞാൻ എൻ്റെ മോളെ കൊണ്ടുപോയി. സ്കാൻ എടുക്കുമ്പോൾ അകത്തിരിക്കുന്ന ഡോക്ടർ ആ സിസ്റ്ററെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇവരെ കൂടെ വന്ന ഇവരെ അമ്മയെ ഒന്ന് വിളിക്കാമോ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അകത്ത് പോയി. ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, പക്ഷേ പാവയുടെ കിഡ്നി, ഒരു കിഡ്നി മൊത്തത്തിൽ ചലനമില്ലാതെ കിടക്കുന്നു, ഒരു കിഡ്നി പ്രവർത്തിക്കുന്നു എങ്കിലും ആ മൂത്രം വരുന്ന ട്യൂബ് തിരിഞ്ഞ് ആ കിഡ്നിയിലെയും കൂടെ രോഗബാധ്യതയ്ക്ക് സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. എങ്കിലും നിങ്ങൾ ദൈവത്തിനെ വിളിക്കി, പേടിക്കണ്ട, ഒരു മനുഷ്യൻ എത്ര കിഡ്നി ഉണ്ടെങ്കിലാണ് 100 വർഷം ജീവിക്കുന്നത് എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, 2 കിഡ്നി ഉണ്ടെങ്കിലേ ഒരു മനുഷ്യൻ 100 വർഷം ജീവിക്കാൻ പറ്റും. അതല്ല സഹോദരി, പിന്നെ എന്തിനാണ് ഒരു വൃക്ക ദാനം ചെയ്യുന്നത്? അങ്ങനെയല്ല, ഒരു വൃക്ക കൊണ്ട് 100 വർഷം അവൻ ജീവിക്കും, നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞു. എങ്കിലും മനസ്സിലൊരു ഭീതി ഉളവായി. കർത്താവേ, അവിടുന്ന് തന്ന ജീവനാണത്. അപ്പൊ ഒരവയവം നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ എന്താണെന്ന് നമുക്കറിയാം. ആവിയാനവരെ നീ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഓരോ ദിവസവും കണ്ണീരൊഴുക്കും. എൻ്റെ മകളടുത്ത് പറയും, മകളാ ദൈവത്തിനെ ഭയപ്പെട്, ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കെന്ന് പറയും മക്കളടുത്ത്. അങ്ങനെ പോയി അവന് ഡേറ്റ് ആകുന്നതിന് മുമ്പേ ആ സ്കാൻ റിപ്പോർട്ട് കണ്ടിട്ട് ഗുളിക കുത്തി വെച്ചിട്ടാണ് എൻ്റെ മോളെ പ്രസവം എടുത്തത്. അവന് പ്രസവ ഡേറ്റ് ആകുന്നത് വരെ വച്ചിരുന്നില്ല. കുഞ്ഞ് പുറത്ത് വന്നാലേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അവര് ഡേറ്റിന് മുമ്പേ മരുന്ന് കുത്തി വെച്ച് പ്രസവം എടുത്തു. കുഞ്ഞിന്റെ പ്രസവത്തിന്റെ 3-ാമത്തെ ദിവസം പിള്ളേരെ അവര് ഓപ്പറേഷൻ തിയേറ്ററിലാക്കി. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ട്യൂബ് അകത്തൂടെ ഇറക്കി ഞങ്ങൾ മയക്കി ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവനെ കൊണ്ടുപോയി അവര് നോക്കി. ഒരാഴ്ചയോളം ഞങ്ങൾ ICUയിലായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വിട്ട്. പിന്നീട് അവരെ വിളിക്കുന്ന സമയത്ത് ഞങ്ങൾ കൊണ്ടുപോകും. കഴിഞ്ഞ മാസം സ്കാൻ എടുക്കാൻ പറഞ്ഞ് സ്കാൻ എടുത്ത് കൊണ്ട് കൊടുത്തപ്പോൾ ആ സ്കാൻ ചെയ്യുന്ന സമയത്തും ഞാൻ എൻ്റെ വാവയെ മടിയിൽ കിടത്തിക്കൊണ്ട് ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ആവിയാനവരെ, നീ തന്നെ വലിയ ഒരു അത്ഭുതം എൻ്റെ മകനിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി സ്കാൻ റിപ്പോർട്ട് വന്ന് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കും പറഞ്ഞ്, ഞാൻ ഒരവയവത്തിനും വാവയ്ക്ക് ഒരവയവത്തിനും ഒരു കുഴപ്പവുമില്ല, പിന്നെ വാവയുടെ തുമ്പ്.
ഈ നീണ്ടു കിടക്കുന്നുണ്ട്, ഒരല്പം അവന്റെ തൊലി കട്ട് ചെയ്ത് മാറ്റണം തുമ്പിലെന്ന് പറഞ്ഞു. ഞാൻ ദൈവത്തിന് കോടാനുകോടി നന്ദി പറഞ്ഞു. എൻ്റെ മകൻ ഇന്ന് പൂർണ്ണാരോഗ്യബോധത്തോടെ എൻ്റെ മകൻ ജീവിക്കുന്നു. ഇതെല്ലാം വലിയ ഒരു അനുഭൂതി തന്ന് കർത്താവിന് എനിക്കൊരു മാനസാന്തരത്തിന്റെ ഒരു അരൂപി എൻ്റെ ഹൃദയത്തിലേക്ക് നയിച്ചു. ഞാൻ ഇന്ന് വസിക്കുന്ന ദേശത്ത് ഞാൻ ആരോടും ഒരു പിണക്കത്തിനോ ഒരു വാശിക്കോ ഒരു പ്രശ്നത്തിനോ ഒന്നിനും എൻ്റെ ദൈവം എന്നെ വിടാതെ അയാളുടെ വലങ്കരത്തിൽ എന്നെ താങ്ങി നടത്തുന്ന വൻകൃപയ്ക്ക് കോടാനുകോടി സ്തോത്രം പറയുന്നപ്പാ. ഹല്ലേലൂയ.